ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്തായി നെന്മണിക്കര. തൃശൂർ ജില്ലയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്തായി നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത്. ജില്ലാതല പ്രഖ്യാപനം പുലക്കാട്ടുകര ഏദൻ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ K K Ramachandran M L A നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു അധ്യക്ഷനായി. ഹരിതകർമ്മസേന പ്രവർത്തകർക്ക് ബോണസും ഓണക്കോടിയും നൽകി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയതിന് നെന്മണിക്കര ഫാമിലി ഹെൽത്ത് സെന്ററിലെ ജെ എച്ച് ഐ അരുണിനെ ആദരിച്ചു. പഠിതാക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ പി എം ഷഫീഖ് നിർവഹിച്ചു. ആദ്യമായി സർവേ പൂർത്തീകരിച്ചവർക്കും ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ വാർഡിനുള്ള ആദരവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി, തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ, ജില്ലാ പഞ്ചായത്ത് member advocate Joseph Tajet, block standing committee chairman advocate Aljo Pulikkan, block member Paulson Thekkupeediya, standing committee ചെയർമാൻമാരായ സജിൻ മേലേടത്ത്, ഭദ്ര മനു, K V Shaju, C D S chairperson Sindhu Subramanian, R S G A project manager Shruti, Lija Raj, block coordinator Aswathy, മറ്റു ജനപ്രതിനിധികൾ, ഡിജിറ്റൽ സാക്ഷരത പഠിതാക്കൾ, വളണ്ടിയേഴ്സ്, ജീവനക്കാർ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജലക്ഷ്മി റനീഷ് സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ അജിത നന്ദിയും പറഞ്ഞു.